Mala rotary club, endurance athletes Thrissur എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കോട്ടപ്പുറം കടവിൽ നിന്നും മാള വരെ 10 കിലോമീറ്റർ മാരത്തോൺ ഓട്ടം നടത്തി. കോട്ടപ്പുറം കടവിലെ മുസിരിസ് പൈതൃക പാർക്കിൽ നിന്നും ആരംഭിച്ച marathon MLA V R Sunilkumar flag off ചെയ്തു. വാർഡ് കൗൺസിലർ എൽസി പോൾ സംസാരിച്ചു.
രാസലഹരി ഉപയോഗത്തിനെതിരെയും മാളയുടെ സമീപ പ്രദേശങ്ങളിലുള്ള നീർച്ചാലുകളുടെയും കണ്ടൽക്കാടുകളുടെയും സംരക്ഷണം ഉറപ്പുവരുത്തുക, ദൈനംദിന വ്യായാമത്തിലൂടെ മികച്ച ആരോഗ്യം സ്വന്തമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടൊപ്പം 2026 ജനുവരിയിൽ തൃശൂർ കൾച്ചറൽ ക്യാപിറ്റൽ മാരത്തോണിന്റെ പ്രചരണം എന്നിവയായിരുന്നു കൂട്ടയോട്ടത്തിന്റെ ലക്ഷ്യങ്ങൾ. കോട്ടപ്പുറം കടവിലെ മുസിരിസ് പൈതൃക പാർക്കിൽ നിന്നും ആരംഭിച്ച marathon V R Sunilkumar MLA flag off ചെയ്തു. രാവിലെ 7 മണിക്ക് ആരംഭിച്ച കൂട്ടയോട്ടത്തിൽ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നേതൃത്വം നൽകി. എൻഡുറൻസ് ക്ലബ് തൃശൂരിന്റെ അംഗങ്ങളും എക്സൈസ്, പോലീസ്, പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികളും സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും റോട്ടറി ക്ലബ് അംഗങ്ങളും നാട്ടുകാരും കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു. 10 കിലോമീറ്റർ മാരത്തോൺ ഓട്ടം 9 മണിയോടെ മാള ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന യോഗം ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു. മാള റോട്ടറി ക്ലബ് പ്രസിഡന്റ് അലോഷ്യസ് സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. കൂട്ടയോട്ടത്തിന്റെ ലക്ഷ്യങ്ങളുടെ പ്രസക്തിയെക്കുറിച്ച് തൃശൂർ ജില്ലാ കളക്ടർ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രൊമോഷനോട് കൂടിയിട്ടാണ് ഇന്നത്തെ ദിവസം ഈ റണ്ണ് നടത്തിയിട്ടുള്ളത്. നല്ലൊരു റണ്ണായിരുന്നു. നമ്മുടെ കോട്ടപ്പുറത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് മാളയിൽ സിനഗോഗിന്റെ അടുത്ത് തന്നെ നമുക്ക് അവസാനിപ്പിച്ച്. നല്ല കാലാവസ്ഥയായിരുന്നു. വരുന്ന വഴിയും നല്ല ഭംഗിയുള്ള വഴിയായിരുന്നു. എല്ലാം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എല്ലാ റണ്ണേഴ്സിനും സമ്മാനിച്ചത്. കൂടാതെ ഈ മാള, കോട്ടപ്പുറം, കൊടുങ്ങല്ലൂരൊക്കെ ഒരുപാട് ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മളൊക്കെ പഠിക്കുമ്പോഴും അല്ലാതെ ഈ സിവിൽ സർവീസിനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ അറിഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഓടാൻ സാധിച്ചു.
മാരത്തോണിൽ പങ്കെടുത്ത എല്ലാ അത്ലറ്റുകൾക്കും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. യോഗത്തിൽ മാള പഞ്ചായത്ത് president Bindu Babu, rotary club assistant governor David Koneru Paramban, GGM Thampi Varghese എന്നിവർ സംസാരിച്ചു. മാള ക്ലബ് മുൻ പ്രസിഡന്റ് പോൾ പാറയിൽ ഉപഹാരം നൽകി. എൻഡുറൻസ് തൃശൂർ സെക്രട്ടറി റീമോൻ ആന്റണി, റോട്ടറി ക്ലബ് സെക്രട്ടറി സെബാസ്റ്റ്യൻ ഉക്കൻ, ജോഷി പെരേപ്പാടൻ, Thomas Chelakkudam, Xavier Kallarakkal, Thomas Kaitharan, doctor Girish Mohanan, George Pallippatt, Sunny Parekkattu, poly Kannengath എന്നിവർ നേതൃത്വം നൽകി. MEDIA TIME, Mala.